Welcome to my YouTube channel. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എടത്വ വീയപുരം റോഡിലെ വെള്ളക്കെട്ടാണ് കേട്ടോ. ഞങ്ങളാണെങ്കിൽ ചക്കുളം കാവിലോട്ട് പോകുന്ന വഴിയാണ്. അവിടെ നിന്ന് KSRTC ബസ്സൊക്കെ വരുന്നത് കൊണ്ട് വണ്ടിയൊക്കെ അങ്ങോട്ട് പോകാമെന്നുള്ള ഒരു ഊഹം ഉണ്ടായിരുന്നു. പിന്നെ അവിടെയുള്ള ആൾക്കാരോടൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു വണ്ടിക്കൊന്നും പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല, വെള്ളം കയറി തുടങ്ങിയതേ ഉള്ളെന്ന്. ആ ഒരു ആശ്വാസത്തിലാണ് കേട്ടോ ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അവിടെ ആണെങ്കിൽ വെള്ളം കെട്ടിക്കിടക്കുകയാണ്. അതുപോലെ തന്നെ അവിടെയുള്ള വീടുകളിലേക്കൊക്കെ ആണെങ്കിലും വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. അത് ദയനീയമായൊരവസ്ഥ തന്നെയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള ഒരു വഴി കൂടെയൊക്കെ പോകുന്നത്. നമുക്കിത് കാണുമ്പോൾ നല്ല രസമുണ്ട്, ആ ഒരു ഇത് വന്നാലും അവിടെ ഉള്ളവർക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് കേട്ടോ വരുന്നത്. അവിടെ വീടിൻ്റെ അടുത്ത് വള്ളമൊക്കെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഏകദേശം ഞങ്ങൾ ആ പോകുന്ന സമയത്തായിരുന്നു കേട്ടോ അവിടെ വെള്ളം ഇങ്ങനെ പൊങ്ങാൻ തുടങ്ങിയിരുന്നത്. അവിടെ ആണെങ്കിൽ കൊച്ചു വണ്ടികൾക്കൊക്കെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അവരിങ്ങനെ തള്ളിക്കൊണ്ടൊക്കെ ഈ കൊച്ചു വണ്ടിക്കാർ വരുന്നത്. കാറിനൊന്നും കുഴപ്പമില്ലായിരുന്നു, പക്ഷേ കൊച്ചു വണ്ടിക്കാർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അവിടെ ആണെങ്കിൽ റോഡ് ഏതാ, കര കവിഞ്ഞൊഴുകുന്നത് കൊണ്ട് തന്നെ പുഴ ഏതാ എന്നൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല. അതുപോണക്ക് അവിടെ മൊത്തം വെള്ളം കയറിയേക്കുമായിരുന്നു റോഡിൽ. അവിടെയുള്ള വീടുകളിലൊക്കെ പെട്ടെന്ന് പെട്ടെന്നായിരുന്നു വെള്ളം കയറുന്നത്. അവരുടെ മുറ്റത്ത് മൊത്തം വെള്ളമായിരുന്നു. ഇപ്പോൾ അവിടെയുള്ള ആൾക്കാർക്ക് ഒരു ക്യാമ്പിലോട്ടൊക്കെ പോകാൻ പറ്റുമെങ്കിലും പക്ഷെ അവിടെയുള്ള മൃഗങ്ങളുടെയൊക്കെ അവസ്ഥ ഭയങ്കര ദയനീയമായി. ഇപ്പോൾ കോഴിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കോഴിയും കൊണ്ട് ക്യാമ്പിലോട്ടൊന്നും പോകാൻ പറ്റത്തില്ല. ആ ഒരു അവസ്ഥയും കാര്യങ്ങളൊക്കെ ആയിരുന്നു അവിടെ. റോഡിൽ മൊത്തം വെള്ളമൊക്കെ ആയിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇതുപോലുള്ള സ്ഥലങ്ങളിലൂടെ പോകുന്നത്. ഇതുപോലൊരു വെള്ളപ്പൊക്കമുള്ളൊരു സ്ഥലത്തൂടെ ഞാൻ ഇതുവരെ പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്കൊരു ആകാംക്ഷ ഉണ്ടായിരുന്നു. അതിന് പുറമെ എനിക്കൊരു വിഷമം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ഉള്ളവരുടെ കാര്യം ഓർക്കുമ്പോൾ ഭയങ്കര വിഷമമുണ്ട്. പോകുന്ന വഴി ഇതുപോലുള്ള മനോഹരമായ കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. എങ്കിലും അവിടെ എല്ലാം വെള്ളം കയറി ഇങ്ങനെ കിടക്കുക, നികത്തി ഇങ്ങനെ വെള്ളം പൊക്കോണ്ടേയിരിക്കുക, റോഡിലോട്ടും ആകുന്നുണ്ട്.